Hi hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ബിസി ഡേ ആണ് കേട്ടോ. ബിസി ഡേ എന്ന് പറഞ്ഞാൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളൊന്നുമുള്ള ദിവസമല്ല, എന്നാലും ഡെയിലി വെച്ച് നോക്കുമ്പോൾ ഇന്നൊരു ബിസി ഡേ ആണ്. അതായത് ഇന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അതിനായിട്ട് സ്കൂളിൽ പോകാൻ റെഡി ആവണം. അതിനു മുമ്പേ ഏതായാലും വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് വെച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലേ വന്നു കഴിഞ്ഞിട്ട് ഇത് ചെയ്യണമല്ലോ ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പം ഇരിക്കുന്നിടത്തൊരു സമാധാനം കിട്ടാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം ചെയ്തു വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കച്ചറയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. എല്ലാവരും പോക്കുകാരായതുകൊണ്ട് തന്നെ രാവിലെ വീടെല്ലാം അലങ്കോലമായിട്ട് തന്നെയായിരിക്കും കിടക്കുക. ഒരാൾ പെരുമാറുന്നിടമാണെങ്കിൽ നമുക്കിത് വൃത്തിയാക്കിയൊക്കെ വെച്ച് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകാം. പക്ഷേ ഒരുപാട് പേരുള്ളപ്പോൾ അതൊന്നും പോസിബിൾ അല്ലല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളെല്ലാം പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനായിട്ടൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കാണുന്ന പോലെ ഈസി ആയിട്ടുള്ള പണിയല്ലല്ലോ, നമുക്ക് കുറച്ച് സമയം പോകുന്ന പരിപാടിയാണല്ലോ. അങ്ങനെ ആവുകൊണ്ട് തന്നെ ആദ്യമേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കാറുള്ളൂ. അതുപോലെ തന്നെ പോണ്ടവരെല്ലാം പോയി കഴിഞ്ഞിട്ടേ പിന്നെ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതെടുത്ത് അങ്ങോട്ട് വെക്കുമ്പം ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുന്ന ആൾക്കാരാണ് കൂടെയുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് പെറുക്കി വെച്ചതിന് ശേഷം മാത്രമേ അടിക്കാൻ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടിലിൻ്റെയും കിടക്കയുടെ മുകളിൽ വരെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം താഴെ വരും. അപ്പം നമ്മൾ അടിച്ചിടത്തേക്ക് തന്നെ പിന്നെയും വീഴുമ്പം അത് പണിയുടെ മുകളിൽ പണിയാകുന്ന അവസ്ഥയല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാം അടിച്ചൊന്ന് പൊടി തട്ടി താഴെ ഇട്ടതിന് ശേഷം മാത്രമേ നിലമെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കാറുള്ളൂ കേട്ടോ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൃത്തിയാക്കാൻ കഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് മോളുടെ മുറിയാണ്. ഇവിടെ മോളുടെ എന്ന് തന്നെയല്ല, എല്ലാവിധ സാധനങ്ങളും ഡംപ് ചെയ്ത് അവസാനം ഒരു വലിയ നിധിശേഖരമായിട്ട് മാറാറുള്ള മുറിയാണ് കേട്ടോ ഇത്. വാഷിംഗ് മെഷീൻ ഇതിനടുത്തുള്ള റൂമിലായതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ അലക്കാനുള്ള തുണികളെല്ലാം ചിലപ്പോൾ ഈ റൂമിലാണ് കേട്ടോ കൊണ്ടുവന്നിടുക. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം എന്താ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ അടുത്ത പരിപാടി. എത്ര ഡൈനിങ് ടേബിൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിന് മുകളിലിരുന്ന് തിന്നാലേ എനിക്കായാലും മക്കൾക്കായാലും ഇറങ്ങുള്ളൂ. എങ്ങനെയാണേലും ഇതിൻ്റെ മുകളിൽ അതിൻ്റെ എല്ലാം അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതെല്ലാം കുടഞ്ഞു വിരിക്കുക തന്നെ ഒരു പണിയാണേ. ഇതുപോലെ ബെഡ്ഷീറ്റ് ഇട്ട് കവർ ചെയ്ത് വെക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ അഴുക്കെല്ലാം കൂടെ ഇതിനകത്ത് തേച്ച് വെക്കേ കാല് പൊക്കിയിട്ടാണ് ഇരിക്കുക, അല്ലെങ്കിൽ കയറി ചാടുക. അപ്പോൾ പിന്നെ ആ ചെളിയെല്ലാം ആവുമ്പോൾ നമുക്ക് ബെഡ്ഷീറ്റ് ആകുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി ഇടാമല്ലോ. സോഫ കവറൊന്നും വെറുതെ വിരിച്ചിടുന്നത് ഇതിനൊന്നും നടക്കുന്ന പരിപാടിയല്ല കേട്ടോ. ഇതാകുമ്പോൾ ഇങ്ങനെ കട്ടിൽ വിരിക്കുന്ന പോലെ അടിയിലോട്ട് അടിയിലോട്ട് തള്ളിക്കയറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ നീങ്ങി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി വൃത്തിയാക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ്. ഒരു വല്ലാത്ത ജാതി വൃത്തിയാക്കലായിരിക്കും കേട്ടോ ഇതിൻ്റെ മുകളിലുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ കഴിച്ചതിൻ്റെതും കഴിക്കാൻ കൊണ്ടുവന്ന് വെച്ച സാധനത്തിൻ്റെയും ഒക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മെയിൻ കയറി വരുമ്പോൾ കാണുക ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം അച്ഛൻ്റെ അമ്മയുടെ റൂമിലുണ്ടായിരുന്ന തുണികളെല്ലാം മടക്കി ബെഡ്ഷീറ്റെല്ലാം ഒന്ന് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി വേണം ഇതെല്ലാം ഒന്ന് അടിച്ച് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൂടെ ആയിക്കഴിഞ്ഞാൽ അടുക്കിപ്പെറുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടിച്ചു വാരണേ. എങ്ങുന്നില്ലാത്ത പൊടികളെല്ലാം കാണും കേട്ടോ. എത്ര തവണ ഒരു ദിവസം അടിച്ചെന്നാലും ഈ പറയുന്ന പോലെ എന്നും കാണും ഒരു കൂമ്പാരം വേസ്റ്റ്. ഇതൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ള കാര്യം അറിയില്ല. എങ്ങനെയൊക്കെയോ എവിടുന്നൊക്കെ അടിച്ചിട്ട് വന്നാലും ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അടിച്ച് വാരി ഇതെല്ലാം കത്തിച്ച് കഴിഞ്ഞാലേ ഒരു സമാധാനമാവുള്ളൂ. ഇപ്പം തന്നെ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അടയ്ക്ക കുറച്ചിരിക്കുന്നത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നത്. ഇനിയിപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ ചേട്ടന് ചോറ് കൊടുത്തിട്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചോറൊക്കെ നേരത്തെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം അടുക്കള മാത്രം ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അടുക്കളയിൽ ചെറുതായിട്ട് വെള്ളം കിരിഞ്ഞ് വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തരം മണം വരും കേട്ടോ. അതുകൊണ്ട് ഫിനോയിലൊക്കെ ഒഴിച്ചിട്ട് എന്താ നല്ല നീറ്റായിട്ട് തുടച്ചെടുക്കുകയാണേ. ഇതിന് ശേഷം നമുക്ക് കറികളൊക്കെ തയ്യാറാക്കാനുണ്ട് കേട്ടോ. പയറ് ഉപ്പേരി വെക്കാനും പിന്നെ ചിക്കൻ ഇന്നലെ കുറച്ച് വറുത്തതിരിപ്പുണ്ട്, അതൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുക്കുകയാണ്. സാമ്പാറും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാവശ്യത്തിനായാലും പുറത്ത് പോയി കഴിഞ്ഞാൽ സമാധാനത്തോടെ കയറി വരാമല്ലോ. ഭക്ഷണം മുഖ്യമാണല്ലോ ബിഗിലേ. അതുകൊണ്ട് ഇതെല്ലാം റെഡിയാക്കിയിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പയറുപ്പേരിക്കുള്ളതെല്ലാം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് രൂപം മാറ്റിയെടുക്കാൻ പോവുകയാണേ. ഞാൻ എന്ന് ചിക്കൻ വറുത്ത് കഴിഞ്ഞാലും ബാക്കി വന്നു കഴിഞ്ഞാൽ അതേ രൂപത്തിൽ പിറ്റത്തെ ദിവസം വെക്കാറില്ല കേട്ടോ. കഴിക്കാനായിട്ട് ലേശം ബുദ്ധിമുട്ട് എല്ലാവർക്കും തന്നെയുണ്ട്. അതായത് രുചിയുടെ വ്യത്യാസം കൊണ്ടല്ല, നമുക്ക് ഇന്നലത്തെ തന്നെയാണല്ലോ അതുപോലത്തെ തന്നെയാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ കഴിക്കാനൊരു ചെറിയൊരു വൈക്ലഭ്യം. അതുകൊണ്ട് തന്നെ രൂപം മാറ്റിയെടുത്താൽ നമുക്കതൊരു പുതിയതായി അംഗീകരിച്ച് അങ്ങ് കഴിക്കാമല്ലോ. അതുകൊണ്ട് അതിനെ രൂപം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളും പരിപ്പും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ട് അതിലോട്ട് തട്ടിയതിന് ശേഷം സാമ്പാറും ആക്കിയെടുത്തു. പിന്നെ ഓട്ടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. മോനെ റെഡിയാക്കിയെടുത്തു. അടിപിടീന്നിതാ ഭക്ഷണം കഴിച്ച് സ്കൂളിലെത്തി. സ്കൂളിലെത്തി ഇന്ന് പുതിയ യൂണിഫോമൊക്കെ വിതരണം ചെയ്തു കേട്ടോ. ഇല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ തരുന്ന സാധനം ഇപ്പോഴാണ് കേട്ടോ കയ്യിൽ കിട്ടിയത്. ഇനിയിപ്പോൾ ഇത് തയ്ച്ചിടണമെന്ന് പെട്ടെന്നുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്ച്ചിടണമെന്നൊന്നുമില്ല. അങ്ങനെ ഇതാ സ്കൂളിലെ പി ടി എ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് മാലോത്തേക്ക് പോകാൻ നിന്നപ്പോഴേക്കും ചേട്ടായി വിളിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടെന്നാൽ നമുക്ക് ഒന്നിച്ച് പോവാമെന്ന് പറഞ്ഞതുകൊണ്ട് ചേട്ടായിയുടെ ഒപ്പം പോവാണ് കേട്ടോ. പോയി ഇറങ്ങിയത് അമ്മയുടെ അടുത്തായിരുന്നു കേട്ടോ. പടവെടുത്ത് പന്തളത്ത് ചെന്നപ്പം പന്തം കൊളുത്തിപ്പെടാന്ന് പറഞ്ഞ പോലെ തിരക്കും ആളും ബഹളവും ആയിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഇടവഴി മുങ്ങി വേഗം പോയി പിരികമൊക്കെ ത്രെഡ് ചെയ്തിട്ട് വന്നു കേട്ടോ. അതിനുശേഷം വന്നപ്പോഴത്തേക്കും അമ്മയുടെ കടയിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് ഞാനും കൂടെ ഇച്ചിരി ചായയും കുടിച്ചു, അവനൊരു മുട്ടയും കൊടുത്തു, ഞാനൊരു പഴംപൊരിയും കഴിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ. അറുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നൊരു ചുരിദാറാണേ. എന്നാലും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം ദാ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അവൽ നനച്ചതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഫുഡിങ്ങൊന്നുമില്ല, അതുകൊണ്ട് ആവശ്യത്തിന് കഴിച്ച് അതവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് പറയാനും മടിക്കരുത്. Okay, bye.